ബഹുമാന്യരെ, റാന്നി പെരുനാട് ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ട് മുൻതൂക്കം കൊടുത്തിരിക്കുന്നത് ബോധവൽക്കരണ പ്രചരണ പരിപാടികളിലാണ്, IEC പ്രോഗ്രാമുകളിലാണ്. അതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് നമ്മൾ ഏറ്റെടുത്ത് നടപ്പാക്കിയിട്ടുള്ളത്. അതിന്റെ ഒരു വീഡിയോ ശകലം കണ്ടതിന് ശേഷം സ്പീച്ചിലേക്ക് കടക്കാം. എല്ലാവരെയും ആ വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നു.
സുന്ദര പെരുനാടിനായി കൈകോർക്കാമെന്ന സന്ദേശമുയർത്തി 5000 ഗൃഹസദസ്സുകൾ സംഘടിപ്പിച്ച് നാട്ടിലെ ജനങ്ങളുടെ ആകെ പിന്തുണയാർജിക്കാൻ കഴിഞ്ഞു എന്നത് ഈ സന്ദർഭത്തിൽ സന്തോഷപൂർവ്വം പങ്കുവെക്കുകയാണ്.
വൃത്തിയുള്ള കേരളം, ആരോഗ്യമുള്ള കേരളം എന്ന സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട് സുന്ദര പെരുനാടിനായി കൈകോർക്കാം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അടുത്ത ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പ്രചരണ പരിപാടികൾക്ക് ഗൃഹസദസ്സ് തുടക്കം കുറിക്കുകയാണ്.
മൊബൈൽ ഫോണുകളും ടെലിവിഷനുകളും നമ്മുടെ ഗൃഹ സ്വകാര്യതകൾ കൈയടക്കുന്നു. ആശയവിനിമയങ്ങളുടെ അഭാവം കുടുംബ ബന്ധങ്ങളിൽ വിള്ളൽ സൃഷ്ടിക്കുന്നു. ഇവിടെയാണ് ഗൃഹസദസ്സുകൾക്ക് പ്രാധാന്യമേറുന്നത്. മുതിർന്നവരുടെ അനുഭവ സമ്പത്തിനെ പുതുതലമുറയ്ക്ക് പകർന്നുകൊണ്ട് നടത്തപ്പെടുന്ന ചർച്ചാവേളയിൽ കുട്ടികളും സജീവ പങ്കാളികളാകുന്നു. ശുചിത്വം, ആരോഗ്യം, പരിസ്ഥിതി, ജൈവ വൈവിധ്യം, കാലാവസ്ഥ, വിദ്യാഭ്യാസം, കൃഷി തുടങ്ങിയവയൊക്കെ ഗൃഹസദസ്സുകളിൽ ചർച്ചയാകുന്നു. വയനാട് ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണം തട്ടിയെടുത്തവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ അശ്രുപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് ഓരോ ഗൃഹസദസ്സുകളും ആരംഭിക്കുന്നത്.
വയനാട് മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലുകളിലും
അവരുടെ വേർപാടിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ നടന്ന 5000 ഗൃഹസദസ്സുകളിൽ റിസോഴ്സ് പേഴ്സണർമാർ നേതൃത്വം വഹിക്കുകയും ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ അധ്യക്ഷതയിൽ ഓരോ ഗൃഹസദസ്സുകളിൽ ശുചിത്വ പ്രതിജ്ഞ ഏറ്റുചൊല്ലുകയും ചെയ്തു.
പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ വസ്തുക്കളെ വലിച്ചെറിയാതെയും കത്തിക്കാതെയും.
എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
തുറന്ന മനസ്സോടും ആവേശത്തോടും കൂടിയാണ് ഓരോ ഗൃഹസദസ്സിലും റിസോഴ്സ് പേഴ്സണർമാർ സ്വീകരിക്കപ്പെട്ടത്. പ്ലാസ്റ്റിക് മാലിന്യം എന്ന ശത്രുവിനോട് പൊരുതി നാടിനെ മാലിന്യമുക്തമാക്കുവാൻ അക്ഷീണം യത്നിക്കുന്നവരാണ് നാടിൻ്റെ ഗ്രീൻ ആർമിയായ ഹരിതകർമ്മസേന. ഹരിതകർമ്മസേന പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന് MCFൽ ഒരു ബെയിലിംഗ് മെഷീൻ സ്ഥാപിക്കുന്നതിനും മാലിന്യ നീക്കം വേഗത്തിലാക്കുവാൻ പുതിയ ട്രാക്ടർ സ്വന്തമായി വാങ്ങുന്നതിനും ശുചിത്വ മിഷൻ ലഭ്യമാക്കിയ SBM ഫണ്ടിലൂടെയാണ് കഴിഞ്ഞത്. കേരള പഞ്ചായത്ത് രാജ് നിയമം 219-ാം വകുപ്പിൻ്റെ ഭേദഗതിയിലൂടെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയിലേക്ക് ലഭ്യമായ പ്രത്യേക അധികാരം ഭരണസമിതിയുടെ പിൻബലത്തോടെ നടപ്പാക്കിയപ്പോൾ നാടിന് തീരാശാപമായി തുടർന്നിരുന്ന മാലിന്യ കൂമ്പാരവും ഒപ്പം പഞ്ചായത്തിനെതിരെ ഉയർന്നിരുന്ന വിമർശനങ്ങളുമാണ് തകർന്നടിഞ്ഞത്. മടത്തുംമൂഴി പാലത്തിൻ്റെ അടിയിൽ തൂണുകൾക്ക് ഇടയിലായി നിക്ഷേപിച്ചിരുന്ന മാലിന്യ കൂമ്പാരം ഏറെ സാഹസികമായി നീക്കം ചെയ്ത് മാലിന്യങ്ങൾ വലിച്ചെറിയപ്പെടാതെ ഇരിക്കുന്നതിന് പാലത്തിൻ്റെ കൈവരികളിൽ ഇരുമ്പ് വേലികൾ സ്ഥാപിക്കുകയും മാലിന്യ നിക്ഷേപം കണ്ടെത്തുന്നതിന് നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തു. സ്ത്രീകളുടെ വിവിധ പ്രശ്നങ്ങളെ അതിൻ്റെ ഗുണപരതയിൽ ചർച്ച ചെയ്തുകൊണ്ട് സാമൂഹിക അംഗീകാരം നേടി തൻ്റെ പദവി ഉറപ്പാക്കും വിധം സ്ത്രീ സൗഹൃദ ഗ്രാമം എന്ന ആശയം പഞ്ചായത്ത് മുന്നോട്ട് വയ്ക്കുന്നു. കുട്ടികളിലെ ആരോഗ്യ പ്രശ്നങ്ങൾ, ശിശു പീഡനങ്ങൾ, ശാസ്ത്രീയമായ വിദ്യാഭ്യാസം, രക്ഷകർത്താക്കളിലെ വിദ്യാഭ്യാസത്തിൻ്റെ കുറവും ലഹരി ഉപയോഗവും, കുട്ടികൾക്കായുള്ള ജീവിത നൈപുണികൾ എന്നിവ ഗൃഹസദസ്സുകളിൽ ചർച്ചയാകുന്നു. നമ്മുടെ വയോജനങ്ങളെ അവരുടെ അവസാന നാളുകളിൽ സമൂഹത്തോടെ ചേർത്ത് പിടിക്കുന്നതിനും സംതൃപ്തമായ വാർദ്ധക്യകാലം പ്രദാനം ചെയ്യുന്നതിനുമാണ് വയോജന സൗഹൃദ ഗ്രാമം ലക്ഷ്യമിടുന്നത്. തൊഴിലാളി ക്ഷാമം ഒരു പഴങ്കഥ ആക്കിക്കൊണ്ട് കാർഷിക കർമ്മസേനയ്ക്ക് രൂപം നൽകുവാനും പഞ്ചായത്തിന് കഴിഞ്ഞു. തങ്ങളുടെ കൃഷിയിടങ്ങളിൽ പ്രതിദിന കൂലിയിനത്തിൽ 50% സബ്സിഡി നൽകി പരിശീലനം സിദ്ധിച്ച അഗ്രികൾച്ചറൽ ടെക്നീഷ്യന്മാരെ വിട്ടു നൽകിക്കൊണ്ടാണ് കാർഷിക കർമ്മസേന പ്രവർത്തിച്ചു വരുന്നത്. മഹാവിപത്തായ ലഹരിക്കെതിരെ ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഓരോ ഗൃഹസദസ്സുകളും സമാപിക്കുന്നത്.
മാനവരാശിയെ തകർക്കുന്ന
മാനവരാശിയെ തകർക്കുന്ന
മാരക വിപത്താണ് മയക്കുമരുന്ന്.
മാരക വിപത്താണ് മയക്കുമരുന്ന്.
ലഹരി വിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ
പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കിയ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ പെരുന്നാട് മാർക്കറ്റിൽ തകർന്നു കിടന്നിരുന്ന കെട്ടിട അവശിഷ്ടങ്ങളും മദ്യക്കുപ്പികൾ ഉൾപ്പെടെയുള്ള മാലിന്യ കൂമ്പാരങ്ങളും ഇഴജന്തുക്കൾ അധിവസിച്ചിരുന്ന കാടുകളും നീക്കം ചെയ്തുകൊണ്ട് മാർക്കറ്റിനുള്ളിലെ ആൽത്തറയിൽ പൂച്ചെടികൾ വെച്ച് സ്നേഹാരാമം തീർത്തുകൊണ്ടാണ് തുടക്കം കുറിച്ചത്. കേരളപ്പിറവി ദിനമായ നവംബർ 1-ന് സുന്ദര പെരുനാടിനായി കൈകോർക്കാം എന്ന സന്ദേശമുയർത്തി വൈകിട്ട് 6 മണിക്ക് ദീപം തെളിക്കൽ പരിപാടി നടന്നു.
മാർച്ച് 8 വനിതാ ദിനത്തിൽ 1000 പേർ പങ്കെടുക്കുന്ന മെഗാ തിരുവാതിരയും ശുചിത്വ പ്രതിജ്ഞയും നടന്നു.
മനുജനു തുണയേകി മഹിതയായി മാറുന്ന നരണി മാദേവസുതേ പ്രണമിക്കുന്നേ. അറിവില്ലാത്തോരാം പല ചില കാലം കാട്ടിക്കൂട്ടും അവിവേകം അഹങ്കാരം പൊറുത്തിടണേ. അവിവേകം അഹങ്കാരം പൊറുത്തിടണേ. എത്ര തോതിൽ ഘോരമാമീ പ്ലാസ്റ്റിക് ഉപയോഗം, എത്ര വേഗം നിർത്തി മണ്ണും വിണ്ണും നന്നായി കാക്കാം. കൂറത്തുണി കീറക്കവർ കാലിപ്പാത്രം പാദരക്ഷ ഒക്കെ വലിച്ചെറിഞ്ഞെന്നാൽ കഷ്ടമുലകം. മാസം തോറും വീട്ടിലെത്തി മാറി.